ദൈവനാമത്തിന് മഹത്വം. ഈ നല്ല പ്രഭാതത്തിൽ ദൈവാത്മാവ് ദൈവവചനത്തിലൂടെ നമ്മളോട് ഇങ്ങനെ ഇടപെടുന്നു. അപ്പോസ്തലനായ യോഹന്നാന്റെ മൂന്നാം ലേഖനം ഒന്നാം അധ്യായം 11-ാമത്തെ വാക്യം: പ്രിയനെ, നന്മയല്ലാതെ തിന്മ അനുകരിക്കരുത്. നന്മ ചെയ്യുന്നവൻ ദൈവത്തിൽ നിന്നുള്ളവനാകുന്നു, തിന്മ ചെയ്യുന്നവൻ ദൈവത്തെ കണ്ടിട്ടില്ല. നന്മയല്ലാതെ തിന്മ അനുകരിക്കരുത് പ്രിയനെ എന്നുള്ള പദപ്രയോഗത്തോടുകൂടി പരിശുദ്ധാത്മാവ് ഈ പകൽ നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. നമ്മിൽ വ്യാപരിക്കുന്ന നന്മതിന്മകളെ കുറിച്ചുള്ള വലിയ ബോധ്യം പരിശുദ്ധാത്മാവിന് വെളിപ്പെടുകയും നന്മയിലൂടെ നമ്മെ നടത്തുവാൻ തക്കവണ്ണം നമ്മുടെ നടുവിലൂടെ ബന്ധപ്പെടുകയും ചെയ്യുന്ന ദൈവാത്മാവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവവചനത്തിന് കീഴ്പ്പെട്ട് ഈ നാളുകളിൽ മുൻപോട്ട് ദൈവം തിരഞ്ഞെടുക്കപ്പെട്ട ദൈവമക്കൾ യാത്ര ചെയ്യണമെന്ന് ഈ വചനം നമ്മെ ബുദ്ധി ഉപദേശിക്കുകയാണ്. ആകയാൽ നന്മയല്ലാതെ തിന്മയെ അനുകരിക്കരുത്. ജീവിതത്തിന്റെ യാത്രാവേളകളിൽ പലപ്പോഴും അനുകരിക്കുന്നതിനനുസൃതമായി തിന്മകൾ ജീവിതത്തിൽ കടന്നു വരുവാൻ സാധ്യതകളുണ്ട്. എന്നാൽ അത് ജീവിതത്തിൽ നിന്ന് ദൂരവേ മാറ്റി നിർത്തിക്കൊണ്ട് നന്മയെ ഏറ്റെടുത്തുകൊണ്ട് ദൈവഹിതപ്രകാരമുള്ള നന്മ മാത്രം തിരിച്ചറിഞ്ഞ് അത് പ്രവർത്തിപ്പാൻ തക്കണം എന്നെ പ്രാപ്തനാക്കണമേ എന്നുള്ള ഹൃദയവാഞ്ചയോടുകൂടി പകൽക്കാലം മുൻപോട്ട് പോകുവാൻ വലിയവനായി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. പരിശുദ്ധ പിതാവേ, ഈ ശബ്ദം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും നിന്റെ ദാസൻ ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമീൻ, ആമീൻ, ആമീൻ.